രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിക്ക് കേരള ബോക്സ് ഓഫീസിൽ വമ്പൻ സ്വീകരണം. ബുക്കിംഗ് ആരംഭിച്ച് 24 മണിക്കൂറിലേക്ക് എത്തുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം 6 കോടിയോളം കളക്ട് ചെയ്തെന്നാണ് വിവരം. റിലീസ് ദിനമാകുമ്പോഴേക്കും കൂലിയുടെ കേരള ഓപ്പണിംഗ് 10 കോടിക്കടുത്തെത്തിയേക്കുമെന്ന് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നു. എന്നാൽ മോഹൻലാലിന്റെ എമ്പുരാൻ തീർത്ത കേരള ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് റെക്കോർഡ് മറികടക്കാൻ രജനീകാന്ത് ചിത്രത്തിന് സാധിക്കില്ല. എമ്പുരാന്റെ കേരള ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് 14.07 കോടിയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് വിജയ് ചിത്രം ലിയോ, 12 കോടി. രജനിക്ക് വിജയ് ചിത്രത്തെയും തൊടാൻ സാധിക്കില്ല. ലിയോയ്ക്ക് താഴെ കേരള ബോക്സ് ഓഫീസ് ഓപ്പണിംഗിൽ മൂന്നാം സ്ഥാനത്താകും കൂലി എത്തുക. KGF 2 7.25 കോടി, ഒടിയൻ 7.20 കോടി എന്നിവയെ പിന്നിലാക്കിയാകും കൂലി മൂന്നാം സ്ഥാനം ഉറപ്പിക്കുക. വമ്പൻ താരനിരയുമായി എത്തുന്ന തലൈവർ പടം ഓഗസ്റ്റ് 14-ന് വേൾഡ് വൈഡായി റിലീസ് ചെയ്യും. കേരളത്തിൽ രാവിലെ 6-നാണ് ആദ്യ ഷോ. തമിഴ്നാട്ടിൽ ആദ്യ ഷോ 9 മണിക്ക് ആരംഭിക്കൂ. കർണാടകയിലും ആദ്യ ഷോ 6-ന് നടക്കും.